അറിയപ്പെടുന്ന എന്റെ പോപ്പുലാരിറ്റി ഉപയോഗിക്കാൻ വേണ്ടി അവർ വിളിച്ചത്. ആ, ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പുറകെ പോയൊന്നല്ല, എന്നെ വിളിച്ച് അഭിനയിപ്പിക്കുകയാണ് ചെയ്തത്.
കൊണ്ടൽ എങ്ങനെ വരാനാണ് സാധ്യത? ഇപ്പം ഏറെ ഓൾറെഡി തൂക്കിയിരിക്കുകയായിരിക്കും.
കൊണ്ടൽ നല്ല മൂവിയായിരിക്കും. കൊണ്ടൽ പെപ്പയുടെ പടമാണ്, നല്ല ചോരത്തിളപ്പുള്ള പടമായിരിക്കും. സോഫിയ പോലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ഉഗ്രനായിരിക്കും. പക്ഷേ കൊണ്ടൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഒരു മൂവി ഇറങ്ങുന്നുണ്ട്, ബാഡ് ബോയ്സ്. അതിൽ ഞാനും പെരേര അഭിനയിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഹാഫിലുണ്ട്.
ആ
ആ, ഒരു മ- മസാല കോമഡി ഫിലിമാണ്.
ആ ക്യാരക്ടറുകളാണോ?
ആ, ഞാൻ ഒന്ന് രണ്ട് മൂന്ന് സീനേ ഉള്ളൂ ഞാനും പെരേര.
ആ ഡയലോഗ് ഉണ്ടോ? ഡയലോഗ്.
ഡയലോഗുണ്ട് ഡയലോഗുണ്ട് ഡബിങ്ങൾ ചെയ്തതാണ് ഡബിങ്ങൾ ചെയ്തതാണ്.
ആ ആ
പ്രിവ്യൂ കണ്ടവർ പറഞ്ഞു ആ, നല്ല പെർഫോമൻസാണ് പറഞ്ഞു, കണ്ടവർ പറഞ്ഞു.
ആ ആ
പ്രതീക്ഷയോടിരിക്കുന്നു. ഒരു ടിപ്പിക്കൽ ഒമറിലൊരു പടമാണ്.
ആ ആ
റഹ്മാൻ സാറാ നായകൻ, അതിൻ്റെ ഒപ്പം ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ ടിനി ടോം, രമേശ് പിഷാരടി, വലിയൊരു താരനിര തന്നെയുണ്ട്.
ആ ആ എങ്ങനെയാണ്?
എല്ലാവരും കാസ്റ്റിംഗ് ഗ്രൂപ്പ് മുഴുവൻ വനിതാ തിയേറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ആറാട്ടണ്ണൻ ശരിക്കും ആറാടാൻ പോവുകയാണ്.
ആ പെരേര ആറാടും.
പെരേരയുണ്ട്, പെരേര ആറാടും.
ആരാണ് കൂടുതൽ ആറാടുന്നത്?
അതാരെങ്കിലും അണ്ണനക്ക് അങ്ങനെ മത്സരമൊന്നുമില്ല.
ഈ
എന്നാലും പടം ഹിറ്റാവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഇന്നലെ ഇറങ്ങിയ എ ആർ എം നന്നായിട്ട് ഓടുന്നുണ്ട്, കിഷ്കിൻ നന്നായിട്ട് പോകുന്നുണ്ട്. അതേപോലെ കൊണ്ടലും ബാഡ് ബോയ്സും പോട്ടെ. അങ്ങനെ മലയാള സിനിമ ഒരു ഓണത്തിന് തകർക്കട്ടെ.
എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
അല്ല, അറിയാം എൻ്റെ അപ്പോൾ അറിയപ്പെടുന്ന എന്റെ പോപ്പുലാരിറ്റി ഉപയോഗിക്കാൻ വേണ്ടി അവർ വിളിച്ചത്. ആ, ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പുറകെ പോയൊന്നല്ല, എന്നെ വിളിച്ച് അഭിനയിപ്പിക്കുകയാണ് ചെയ്തത്.
ആ ഓക്കെ. ആ
പിന്നെ മുമ്പ് ഞാൻ രണ്ട് വേറെ ഒരു ആറ്റ്ലിയുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബറോസിൽ ബ- ബ- ബസൂക്കയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അതുകൊണ്ട് വിളിച്ചാണോ?
അല്ല, അതൊന്നും അറിയില്ല, അവർ വിളിച്ചു എന്നെ, വിളിച്ചപ്പോൾ പോയി അത്രയാണ്.
ആ ഡേറ്റ് ഒക്കെ ഉണ്ട്?
ആ, ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഞാൻ ഞാൻ ഡബ്ബിംഗ് എല്ലാം ഞാൻ തന്നെ ചെയ്ത.
ആ
എന്തായാലും ആദ്യമായിട്ടാണ് സിനിമയിൽ വരുന്നത്.
ആ
ഇനിയിപ്പോൾ നമ്മൾ മരിച്ചു പോയാലും നമ്മൾ സിനിമയിലുണ്ടെന്ന് പറയാമല്ലോ. അപ്പോൾ സിനിമ
ആ പണ്ട് ഒരു സിനിമയിൽ പോസ്റ്ററൊക്കെ ഒരു ഏ, ഏതോ ഒരു ഫിലിമിൽ,
അത് മറ്റേ പുതിയ മുഖം, അത് ശരിയായ ന്യൂസല്ല, അത് വെറുതെ ആൾക്കാരെ ഇറക്കിയാണ്. പുതിയ മുഖത്തിൽ അഭിനയിച്ചിട്ടൊന്നുമില്ല.
പക്ഷേ ഇതിൽ ഒറിജിനൽ ഇതിൽ ഒറിജിനലായിട്ട് ഇപ്പം ശരിക്കും പോസ്റ്റർ ഉണ്ട്.
ഇല്ല, പോസ്റ്ററിലൊന്നുമില്ല, അവസാന നിമിഷമേ പറയുന്നുള്ളൂ.
പോസ്റ്ററിലുണ്ടോ?
ഇല്ല, സെക്കൻഡ് ഹാഫിലുണ്ട് ഞാൻ, ഞാനുണ്ട്, പെരേരയുണ്ട്.
സെക്കൻഡ് ഹാഫിലുണ്ട്. ആ അപ്പം പടത്തെ ഏത് രീതിയിൽ വിലയിരുത്തുന്നു?
പടം ഒരു മാസ് മാസ് ഫിലിമാണ്, മാസ് മസാല കോമഡിയാണ്, കോമഡിയാണ് മെയിൻലി.
ഫൈറ്റ് വല്ലതും ഉണ്ടോ? ആറാട്ടണ്ണന് ഫൈറ്റ് അങ്ങനെ?
ഫൈറ്റ് അങ്ങനെയൊന്നുമില്ല. ഉം, എന്തായാലും റഹ്മാൻ സാറാണ് മെയിൻ റോൾ ചെയ്തിരിക്കുന്നത്.
ആ
ഒരുപാട് താരനിരയുണ്ട്, ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉണ്ട്.
ഓക്കെ. ആറാട്ടണ്ണൻ്റെ ക്യാരക്ടർ ഏത് ടൈപ്പ് ക്യാരക്ടർ?
ഞാൻ ആറാട്ടനായിട്ട് തന്നെയാണ്, ആറാട്ടൻ ആറാട്ടനായിട്ട് തന്നെ അഭിനയിക്കുന്നത്.
ഓക്കെ, ആറാട്ടണ്ണനായിട്ട് തന്നെയാണോ? ഷേ പൊളി. ഏ അപ്പോൾ റിവ്യൂ ഒക്കെ പറയായിരിക്കും പടത്തിന്, അതാണോ അത്?
ആ ഓക്കെ. ഈ പടത്തിനാണെങ്കിൽ പടം നല്ലതാണെങ്കിൽ നല്ലത് പറയുള്ളൂ, നിഷ്പക്ഷമായ റിവ്യൂ കൊടുക്കുള്ളൂ.
ആ
എൻ്റെ പടം ഞാൻ അഭിനയിച്ച പടം കൊണ്ട് മോശം പടമാണെങ്കിൽ നല്ലതാണ് പറയില്ല, നല്ലതാണെങ്കിൽ നല്ലതാണ് പറയും, മോശമാണ് മോശമാണ് പറയും.
ആ ഓക്കെ. ഏതാ കാണാൻ പോകുന്നത് ഇപ്പം? കൊണ്ടലാണോ ബാഡ് ബോയ്സ് ആണോ?
ബാഡ് ബോയ്സ്, അത് ബാഡ് ബോയ്സ് ഞാൻ അഭിനയിച്ച പടമാണല്ലോ, പത്ത് മണിക്ക് റിലീസ് ചെയ്യണം.
ആ അപ്പോൾ എന്തൊക്കെയുണ്ടായിരുന്നു?
കൊണ്ടൽ ഞാൻ കാണും, കൊണ്ടൽ ഞാൻ കാണും, പ്രതീക്ഷയുള്ള മൂവിയാണ്. ഇന്നലെ എനിക്ക് കാണാൻ പറ്റിയില്ല, പക്ഷേ എ ആർ എം നല്ല റിപ്പോർട്ടാണ്. നല്ല ഞാൻ എ ആർ എം കണ്ടു, നല്ല റിപ്പോർട്ടാണ്. കിഷ്കിൻ്റെ നല്ല റിപ്പോർട്ടാണ്. എന്തായാലും മലയാള സിനിമ നന്നായിട്ട് വരട്ടെ.
ഓക്കെ, ഇപ്പം കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ പ്രൊഡ്യൂസേഴ്സിൻ്റെ?
വിവാദങ്ങളെല്ലാം വ്യാജമായ വ്യാ
അല്ലല്ല, ഈ ഈ ബാഡ് ബോയ്സിൻ്റെ പ്രൊഡ്യൂസർ ഷീലു ചേച്ചി പറഞ്ഞില്ലാന്നോ അവരുടെ പടത്തെ കൊ- ടൊവിനെയും ആസിഫ് അലിയും ഒന്നും സപ്പോർട്ട് ചെയ്തില്ലെന്ന്?
അല്ല, അത് അവ- അവർക്ക് അത് എനിക്ക് അറിയില്ല. അത്
ആറാട്ടണ്ണൻ്റെ പ്രൊഡ്യൂസറാണ്.
<laughs> ഞാൻ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു മാഡത്തിനെ.
ആ
ഇന്ന് രാവിലെ ഒമർ ലുലുവിനെ സിലു ഇവരെ രണ്ടുപേരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, രൂപ രൂപ ഇറക്കുന്ന ആൾക്കാർ അതിൻ്റെ ടെൻഷനുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാവാം.
ആ ഓക്കെ.
എല്ലാവരും പ്രൊമോട്ട് ചെയ്യാനാണ്, എല്ലാവരെയും ഒന്നിച്ച് പോകുക. ലാലേട്ടൻ പറയുന്ന പോലെ ഞാൻ- ഞാൻ മാത്രമല്ല, എല്ലാവർക്കും എല്ലാവരുടെ സിനിമകളും വിജയിക്കട്ടെ.
ആ, അപ്പോൾ ശരിക്കും പവർ ഗ്രൂപ്പാണോ അവർ?
പവർ ഗ്രൂപ്പ് ഒന്നും പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പിലൊന്നല്ല. ഏയ്, അവർ പവർ ഗ്രൂപ്പൊന്നല്ല, അത് പഴയ നടന്മാർ മറ്റേക്കാം, പുതിയ യങ്സ്റ്റേഴ്സൊന്നും പവർ ഗ്രൂപ്പിലില്ല. എന്തായാലും എല്ലാ സിനിമ ഓടട്ടെ, മലയാളം സിനിമ നന്നായിട്ട് പോട്ടെ, ജനങ്ങൾ എൻജോയ് ചെയ്യട്ടെ.